ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽറ്റർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ ആറ് ചൊവ്വാഴ്ച. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പിടിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്മാറി. ജി എസ് ടി നഷ്ടപരിഹാരവും കുടിശ്ശികയും കിട്ടുമെന്ന് ഉറപ്പായതോടെയാണ് ഡിസംബർ വരെ ശമ്പളം പിടിക്കാനുള്ള തീരുമാനം മാറ്റിയത്. ജി എസ് ടി വിഹിതമായി കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് ഏഴായിരം കോടി രൂപ കിട്ടും. വരുമാന നഷ്ടത്തിനുള്ള ഇരുപതിനായിരം കോടിയുടെ വിഹിതമായ അഞ്ഞൂറ് കോടി രൂപ ഉടൻ കിട്ടും. കേന്ദ്ര സർക്കാരിന്റെ സഞ്ചിത നിധിയിലേക്ക് മാറ്റിയ ഇരുപത്തിനാലായിരം കോടി രൂപയിലെ കേരളത്തിന്റെ വിഹിതമായ എണ്ണൂറ്റിയമ്പത് കോടി രൂപ ഒരാഴ്ചയ്ക്ക് ശേഷം കിട്ടും. ജി എസ് ടി കൌൺസിൽ യോഗത്തിലാണ് തീരുമാനം. മെഡിക്കൽ കോളേജുകളിൽ ഡോക്ടർമാരും പി ജി വിദ്യാർത്ഥികളും നഴ്സുമാരും ആരംഭിച്ച പണിമുടക്ക് നിർത്തിവെച്ചു. ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് സമരം നിർത്തിയത്. രോഗിയെ പുഴുവരിച്ചതിന് ഡോക്ടറടക്കം മൂന്ന് പേർക്കെതിരായ സസ്പെൻഷൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് അനുകൂല നടപടികളുണ്ടാകുമെന്നാണ് ധാരണയെന്ന് ഡോക്ടർമാരുടെ സംഘടനാ നേതാക്കൾ. വിദ്യാലയങ്ങളിൽ വൈദ്യസഹായവും ഉച്ചഭക്ഷണവും ഒരുക്കണമെന്ന് കേന്ദ്ര സർക്കാർ. അറ്റൻഡൻസിന്റെ കാര്യത്തിൽ കടുംപിടുത്തം പാടില്ല. കോവിഡ് ലോക്ഡൌണിനെ തുടർന്ന് അടച്ചിട്ട സ്കൂളുകൾ ഈ മാസം പതിനഞ്ചിന് തുറക്കാനാണ് പുതിയ മാർഗനിർദ്ദേശം പുറത്തിറക്കിയത്. കുട്ടികളെ ക്ലാസ്സിൽ വരാൻ നിർബന്ധിക്കരുത്. വീട്ടിലിരുന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരെ അതിന് അനുവദിക്കണം. ആദ്യ മൂന്നാഴ്ച പരീക്ഷ നടത്തരുത്. കേരളത്തിൽ തൽക്കാലം വിദ്യാലയങ്ങൾ തുറക്കില്ല. സ്വർണ്ണക്കടത്തിന്റെ കസ്റ്റംസ് കേസിൽ സ്വപ്ന സുരേഷിന് ജാമ്യം. എന്നാൽ എൻ ഐ എ കേസ് നിലനിൽക്കുന്നതിനാൽ സ്വപ്നയ്ക്ക് പുറത്തിറങ്ങാനാവില്ല. തെളിവ് ഹാജരാക്കിയില്ലെങ്കിൽ ജാമ്യം നൽകുമെന്ന് എൻ ഐ എ കോടതി. ജാമ്യഹർജി ഇന്ന് പരിഗണിക്കും. സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യപ്രതികളിൽ ഒരാളായ സന്ദീപ് നായരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. Aluva judicial first class magistrate കോടതി രണ്ടിലാണ് മൊഴി രേഖപ്പെടുത്തിയത്. രഹസ്യമൊഴി രേഖപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് സന്ദീപ് കോടതിയെ സമീപിച്ചിരുന്നു. സ്വർണ്ണക്കടത്ത് കേസിൽ യു എ ഇ ഉദ്യോഗസ്ഥരെ ഒഴിവാക്കും. നയതന്ത്ര ബന്ധങ്ങൾ വഷളാകുമെന്ന് ആശങ്കയുള്ളതിനാലാണ് യു എ ഇ ഉദ്യോഗസ്ഥരെ കേസിൽ ചോദ്യം ചെയ്യാൻ പോലും കേന്ദ്ര സർക്കാർ അനുമതി നൽകാത്തത്. മൂന്ന് മാസമായി ഇന്ത്യയിലെ യു എ ഇ എംബസിയും ഇക്കാര്യത്തിലുള്ള പ്രതികരണം ഒഴിവാക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് ഐഫോൺ നൽകിയെന്ന നിലപാടിൽ നിന്ന് സന്തോഷ് ഈപ്പൻ മലക്കം മറിഞ്ഞു. ഐഫോണുകളുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷ് പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ അറിയാവൂ. ഫോൺ ആർക്കൊക്കെ നൽകിയെന്ന് നേരിട്ട് അറിയില്ലെന്നും സന്തോഷ് ഈപ്പൻ വിജിലൻസിന് മൊഴി നൽകി. രമേശ് ചെന്നിത്തല അടക്കമുള്ളവർക്ക് ഫോൺ നൽകിയതെന്നാണ് ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ സന്തോഷ് ഈപ്പൻ പറഞ്ഞിരുന്നത്.
വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം മൂന്ന് പേർ പങ്കിട്ടു. Harvey J Alter, Michael Houghton, Charles M Rice എന്നിവർക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഹെപ്പറ്റൈറ്റിസ് സി വൈറസിനെ കണ്ടെത്തിയതിനാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്. ഹാർവേ ജെ ആൾട്ടർ അമേരിക്കയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തിലാണ് പ്രവർത്തിക്കുന്നത്. ബ്രിട്ടീഷുകാരനായ മൈക്കേൽ ഹൌട്ടൺ കാനഡയിലെ ആൽബർട്ടെ സർവകലാശാലയിൽ ഗവേഷകനാണ്. ചാൾസ് എം റൈസ് അമേരിക്കയിലെ റോക്കെഫെല്ലർ സർവകലാശാലയിലെ ഗവേഷകനാണ്. സഭാതർക്കത്തിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഒത്തുതീർപ്പ് ചർച്ച. ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങളുടെ സഭാധ്യക്ഷൻ പങ്കെടുത്തു. ആശാവഹമായ ചർച്ചയെന്ന് ഇരുവിഭാഗവും. കേരളത്തിൽ ഇന്നലെ അയ്യായിരത്തി നാൽപ്പത്തിരണ്ട് പേർക്ക് കോവിഡ്. പരിശോധന പകുതിയാക്കി കുറച്ചതിനാലാണ് രോഗബാധിതരുടെ എണ്ണത്തിൽ ഇത്രയും കുറവ് കാണുന്നത്. ഇന്നലെ ഇരുപത്തിമൂന്ന് മരണം. ആകെ മരണം എണ്ണൂറ്റി അമ്പത്തിയൊൻപതായി. എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിമൂന്ന് പേരാണ് ചികിത്സയിലുള്ളത്. രണ്ട് ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് പേർ നിരീക്ഷണത്തിലുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത്തിയെട്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് സാമ്പിളുകളാണ് പരിശോധിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അറുപതിനായിരത്തോളം പരിശോധന നടത്തിയിരുന്നു. ഇന്നലെ കോവിഡ് മുക്തരായ നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് പേരടക്കം ഒരു ലക്ഷത്തി നാൽപ്പത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് പേർ ഇതുവരെ രോഗമുക്തരായി. സമ്പർക്കത്തിലൂടെ നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർക്ക് രോഗം ബാധിച്ചു. നാനൂറ്റി അമ്പത് പേരുടെ ഉറവിടം വ്യക്തമല്ല. നൂറ്റിപ്പത്ത് ആരോഗ്യപ്രവർത്തകർക്ക് സമ്പർക്കത്തിലൂടെ രോഗം ബാധിച്ചു. ഇരുപത്തിയൊൻപത് പേർ വിദേശ രാജ്യങ്ങളിൽ നിന്നും നൂറ്റിരണ്ട് പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്നതാണ്. ഇന്നലെ രോഗം ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരം: എറണാകുളം എഴുന്നൂറ്റിയഞ്ച്, തിരുവനന്തപുരം എഴുന്നൂറ്, കോഴിക്കോട് അറുന്നൂറ്റി നാൽപ്പത്തിയൊന്ന്, മലപ്പുറം അറുന്നൂറ്റിയാറ്, കൊല്ലം നാനൂറ്റി അമ്പത്തിയെട്ട്, തൃശൂർ നാനൂറ്റി ഇരുപത്തിയഞ്ച്, കോട്ടയം മുന്നൂറ്റി അമ്പത്തിനാല്, കണ്ണൂർ മുന്നൂറ്റി മുപ്പത്തിയൊൻപത്, പാലക്കാട് ഇരുന്നൂറ്റി എൺപത്തിയൊന്ന്, കാസർഗോഡ് ഇരുന്നൂറ്റിയേഴ്, ആലപ്പുഴ നൂറ്റി തൊണ്ണൂറ്റിയൊൻപത്, ഇടുക്കി എഴുപത്തിയൊന്ന്, വയനാട് മുപ്പത്തിയൊന്ന്, പത്തനംതിട്ട ഇരുപത്തിയഞ്ച്.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
Thrissur Kunnamkulam Chittilangad C P M branch സെക്രട്ടറിയെ കുത്തിക്കൊന്ന കേസിൽ നാല് പ്രതികളെ തിരിച്ചറിഞ്ഞെന്ന് police. Puthussery branch secretary P U സനൂപാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ മൂന്ന് സി പി എം പ്രവർത്തകർക്കും കുത്തേറ്റിരുന്നു. നന്ദൻ, ശ്രീരാഗ്, സതീഷ്, അഭയരാജ് എന്നിവരാണ് പ്രതികളെന്ന് പരിക്കേറ്റവർ മൊഴി നൽകി. തൃശൂർ കുന്നംകുളത്ത് സി പി എം പ്രവർത്തകനെ കൊലപ്പെടുത്തിയത് സി പി എം പ്രവർത്തകർ തന്നെയാണെന്ന് B J P. C P എമ്മിലെ ചേരിപ്പോരാണ് കൊലപാതകത്തിന് കാരണം. ബി ജെ പിക്ക് കൊലപാതകത്തിൽ ഒരു പങ്കുമില്ലെന്ന് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് കുമാർ.
ബിനീഷ് കോടിയേരിയെ ബാംഗ്ലൂരുവിൽ എൻഫോഴ്സ്മെന്റ് ഇന്ന് ചോദ്യം ചെയ്യും. മയക്കുമരുന്ന് ഇടപാടിൽ പിടിയിലായവരുടെ മൊഴി അനുസരിച്ചാണ് ബിനീഷിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. കേരള ഹൈക്കോടതിയുടെ ആദ്യത്തെ മലയാളിയായ വനിതാ chief justice K K Usha കൊച്ചിയിൽ അന്തരിച്ചു. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. ഹാത്രസ് കേസ് ഇന്ന് സുപ്രീംകോടതിയിൽ. കേസന്വേഷണം സുപ്രീംകോടതിയുടെ മേൽനോട്ടത്തിൽ വേണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിക്കുക. ഹാത്രസ് സംഭവത്തിൽ പ്രതിഷേധിച്ചവർക്കെതിരെ ഉത്തർപ്രദേശ് സർക്കാർ രാജ്യദ്രോഹ കുറ്റം ചുമത്തി കേസെടുത്തു. ഹാത്രസിൽ പ്രതിഷേധിച്ചവർ, പെൺകുട്ടിയുടെ വീട് സന്ദർശിച്ചവർ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർക്കെതിരെയാണ് കേസ്. രാജ്യദ്രോഹ കുറ്റത്തിനു പുറമെ ഇരുവിഭാഗങ്ങൾ തമ്മിൽ ശത്രുതയുണ്ടാക്കൽ, സമുദായ ഐക്യം തകർക്കൽ, ഗൂഢാലോചന, വർഗീയ സംഘർഷമുണ്ടാക്കൽ, ഇരയുടെ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിക്കൽ തുടങ്ങി ഇരുപതോളം വകുപ്പുകളും ചുമത്തി. ഹാത്രസിന്റെ പേരിൽ പ്രതിപക്ഷം വിദേശ പണം വാങ്ങി കലാപമുണ്ടാക്കുകയാണെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. സംസ്ഥാനത്ത് ജാതി വർഗീയ കലാപങ്ങളുണ്ടാക്കാൻ പണം വാങ്ങിയെന്നാണ് ആദിത്യനാഥിന്റെ ആരോപണം. ഹാത്രസ് പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങളെ C P M C P I ദേശീയ നേതാക്കൾ ഇന്ന് സന്ദർശിക്കും. C P M general secretary Sitaram Yechury, C P I general secretary D Raja, polit bureau അംഗം വൃന്ദ കാരാട്ട്, സി പി ഐ ദേശീയ സെക്രട്ടറി അമർജീത് കൌർ തുടങ്ങിയവരാണ് ഇന്ന് ഹാത്രാസിലെത്തുക. ഹാത്രസ് കേസിലെ പ്രതികൾക്കുവേണ്ടി നിർഭയ കേസിലെ പ്രതികൾക്കായി ഹാജരായ അഭിഭാഷകൻ എ പി സിംഗ് കോടതിയിലെത്തും. അഖില ഭാരതീയ ക്ഷത്രിയ മഹാസഭയാണ് എ പി സിംഗിനെ കേസ് ഏൽപ്പിച്ചത്. കർണാടകയിലെ കോൺഗ്രസ് നേതാവും എം എൽ എയുമായ ഡി കെ ശിവകുമാറിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനത്തിന് സിബിഐ കേസ് രജിസ്റ്റർ ചെയ്തു. മന്ത്രിയായിരുന്നപ്പോൾ അനധികൃതമായി എഴുപത്തിനാല് ദശാംശം ഒൻപത് മൂന്ന് കോടി രൂപയുടെ സ്വത്ത് സമ്പാദിച്ചെന്നാണ് കേസ്. ശിവകുമാർ സഹോദരനും എം പിയുമായ ഡി കെ സുരേഷ് എന്നിവരുമായി ബന്ധപ്പെട്ട പതിനാല് കേന്ദ്രങ്ങളിൽ സിബിഐ റെയ്ഡ് നടത്തിയാണ് കേസെടുത്തത്. തമിഴ്നാട് രാജ്ഭവനിലേക്ക് മെഴുകുതിരി തെളിച്ച് പ്രകടനം നടത്തിയ ഡി എം കെ എം പി കനിമൊഴിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഹാത്രസിൽ ദളിത് പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് സമരത്തിന് നേതൃത്വം നൽകിയത്. ടു ജി സ്പെക്ട്രം കേസിൽ എ രാജ ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിയ വിചാരണ കോടതി വിധി ചോദ്യം ചെയ്ത് സിബിഐ ഡൽഹി ഹൈക്കോടതിയിൽ. കേസ് പരിഗണിക്കുന്നത് ഹൈക്കോടതി ഇന്നത്തേക്ക് മാറ്റിവെച്ചു. നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് സിബിഐ ദില്ലി ഹൈക്കോടതിയിൽ ഹർജി നൽകിയതെന്ന് എ രാജയുടെ അഭിഭാഷകൻ വാദിച്ചു. ഉത്തർപ്രദേശ് പോലീസിൽ വിശ്വാസമില്ലാത്തതിനാൽ നേപ്പാൾ സ്വദേശിയായ യുവതി പരാതി നൽകാനെത്തിയത് നാഗ്പൂരിൽ. ലഖ്നൌവിൽ നിന്ന് തൊള്ളായിരം കിലോമീറ്റർ ദൂരം ടാക്സിയിൽ സഞ്ചരിച്ചാണ് നാഗ്പൂരിലെത്തിയത്. ലഖ്നൌ സ്വദേശിയായ യുവാവ് ലൈംഗികമായി പീഡിപ്പിച്ചെന്നും ഇതിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചെന്നുമാണ് പരാതി.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ പത്തൊമ്പത് മിനിറ്റിൽ എഴുന്നൂറ് പെർസെന്റ് വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy Labs.
ബലാത്സംഗ കേസുകളിൽ പ്രതികളായ സിറ്റിംഗ് എം എൽ എമാർക്ക് സീറ്റില്ല. ബീഹാറിൽ ആർ ജെ ഡിയാണ് ഈ നയം നടപ്പാക്കിയത്. പീഡകർക്ക് പകരം അവരുടെ ഭാര്യമാർക്കാണ് സീറ്റ് നൽകിയത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് ജയിലിൽ കഴിയുന്ന രാജ് ബല്ലഭ് യാദവിന്റെ ഭാര്യ വിഭാദേവി, ബലാത്സംഗ കേസിൽ പ്രതിയായ അരുൺ യാദവിന്റെ ഭാര്യ കിരൺ ദേവി എന്നിവരാണ് ആർ ജെ ഡി സ്ഥാനാർത്ഥികൾ. ബാങ്കുകളിൽ നിന്ന് കോടികൾ വായ്പയെടുത്ത് വിദേശത്തേക്ക് കടന്ന വ്യവസായി വിജയ് മല്യയെ കൈമാറാനുള്ള രഹസ്യ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീംകോടതിയിൽ. നടപടികളെക്കുറിച്ച് കൃത്യമായി അറിയില്ലെന്നും കേന്ദ്രം കോടതിയെ ബോധിപ്പിച്ചു. വിവരം അറിയിക്കണമെന്ന് വിജയ് മല്യയുടെ അഭിഭാഷകനോട് കോടതി. അന്തർവാഹിനികളിൽ നിന്ന് സൂപ്പർസോണിക് മിസൈലിന്റെ സഹായത്തോടെ തൊടുക്കാവുന്ന ടോർപിഡോ വിജയകരമായി പരീക്ഷിച്ച് ഇന്ത്യ. ഒഡീഷ തീരത്തെ വീലർ ദ്വീപിൽ നിന്നാണ് പരീക്ഷണം നടത്തിയത്. സാധ്യതയുള്ള ഏത് ഏറ്റുമുട്ടലിനും ഇന്ത്യൻ വ്യോമസേന തയ്യാറാണെന്ന് air chief marshal Rakesh Kumar Singh Bhadauria. ഇരട്ട പോർമുഖം തുറക്കാനും ഇന്ത്യയ്ക്ക് കഴിയും. ദേശീയ വ്യോമസേനാ ദിനത്തിന് മുന്നോടിയായുള്ള പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാശ്മീരിലെ പുൽവാമയിൽ തീവ്രവാദി ആക്രമണത്തിൽ രണ്ട് സി ആർ പി എഫ് ജവാന്മാർക്ക് വീരമൃത്യു. അതിർത്തിയിൽ സംഘർഷത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും നേർക്കുനേർ എത്തുന്നു. നവംബർ പതിനേഴിന് നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ ഇരുവരും വീഡിയോ കോൺഫറൻസിംഗിലൂടെ മുഖാമുഖം വരും. ഇന്ത്യയിൽ കോവിഡ് ബാധിച്ച് ഇന്നലെ എണ്ണൂറ്റി എൺപത്തിയഞ്ച് പേർ കൂടി മരിച്ചു. അമ്പത്തിയൊൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പേർ കൂടി രോഗികളായി. ഇതുവരെ ഒരു ലക്ഷത്തി മൂവായിരത്തി അറുന്നൂറ് പേർ മരിക്കുകയും അറുപത്തിയാറ് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി എഴുപത്തിമൂന്ന് പേർ രോഗബാധിതരാകുകയും ചെയ്തു. ഒൻപത് ദശാംശം ഒന്ന് എട്ട് ലക്ഷം പേർ ചികിത്സയിലുണ്ട്. അമ്പത്തിയാറ് ദശാംശം അഞ്ച് ഒൻപത് ലക്ഷം പേർ രോഗമുക്തരായി. മഹാരാഷ്ട്രയിൽ ഇന്നലെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പേർ മരിക്കുകയും പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ കൂടി രോഗികളാകുകയും ചെയ്തു. രണ്ട് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം പേരാണ് ചികിത്സയിലുള്ളത്. കർണാടകത്തിൽ ഏഴായിരത്തി അമ്പത്തിയൊന്ന് പേരും തമിഴ്നാട്ടിൽ അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേരും ആന്ധ്രയിൽ നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയാറ് പേരും പുതുതായി രോഗബാധിതരായി. ലോകത്ത് കോവിഡ് ബാധിച്ച് ഇന്നലെ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊൻപത് പേർ കൂടി മരിച്ചു. രണ്ട് ലക്ഷത്തി അറുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊൻപത് പേർ കൂടി രോഗികളായി. ഇതുവരെ പത്ത് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് പേർ മരിക്കുകയും മൂന്ന് ദശാംശം അഞ്ച് ആറ് കോടി പേർ രോഗബാധിതരാകുകയും ചെയ്തു. അമേരിക്കയിൽ മുന്നൂറ്റി എഴുപത്തിമൂന്ന് പേരും ബ്രസീലിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരുമാണ് ഇന്നലെ മരിച്ചത്.
ലോകത്ത് പത്തിലൊരാൾക്ക് കൊറോണ വൈറസ് ബാധിച്ചിരിക്കാമെന്ന് ലോകാരോഗ്യ സംഘടന അടിയന്തര വിഭാഗം തലവൻ ഡോക്ടർ മൈക്കൽ റയാൻ. ഏറ്റവും പ്രയാസമേറിയ സമയമാണ് ലോകം അഭിമുഖീകരിക്കാനിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് അമ്പത്തിയൊൻപത് റൺസ് തോൽവി. ഡൽഹി ഉയർത്തിയ നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ബാംഗ്ലൂരിന് ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റിമുപ്പത്തിയേഴ് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. ഇന്ന് മുംബൈ രാജസ്ഥാൻ മത്സരം. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ബൌളർ ഭുവനേശ്വർ കുമാറിന് പരിക്ക്. ഇടുപ്പിനേറ്റ പരിക്കുമൂലം താരം കളം വിടുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിലാണ് പരിക്കേറ്റത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനുവേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.